ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല.
ജുഗ്രു എന്ന് പറഞ്ഞ.
അതെ അതെ, ജുഗ്രുവിനെ ഓർക്കുമ്പോഴാണ് ഫിലിപ്പാൻ്റെ മങ്കി പെന്നാണ് ശരിക്കും ആ ഫേസ്, പല്ലില്ലാത്ത ഫേസല്ലേ ശരിക്കും.
അതെ,
ആ പല്ല് പോയത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണല്ലേ?
ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് ആ ഒരു ബ്രേക്കിൻ്റെ ഇടയ്ക്കാണ് പല്ല് പോയത്. അത് ഭയങ്കര വലിയ, ഇപ്പോൾ ഷാനിലിക്ക റോജിനേട്ടനായിരുന്നു അതിൻ്റെ ഡയറക്ടേഴ്സ്. അപ്പോൾ അത് ആ ടൈമിൽ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കണ്ടിന്യൂറ്റി പോയാലോ, കുറേ ഇഷ്യൂസ് അന്ന് വന്നായിരുന്നു. പക്ഷെ അത് ഒരു രസകരമാവുകയും ആൾക്കാർക്ക് അത് ഭയങ്കര എന്താ വെച്ചാൽ ആ ഒരു പല്ല് പോയത് ഭയങ്കരമായിട്ട് ഒരു അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമായിട്ട് മാറുകയും ചെയ്യായിരുന്നു പിന്നെ അത്.
ആ ക്യൂട്ട്നെസ് ആണ് ശരിക്കും ആദ്യം ആകർഷിച്ചത്.
അതെ അതെ അതെ
പിന്നീട് പല പാട്ടുകളിലുമൊക്കെ ജുഗ്രു എന്ന് പറയുന്ന ക്യാരക്ടറിനെ തുടർന്ന് തന്നെ നമ്മൾ അയാളെയാണ് പല പാട്ടുകളിലും കണ്ടത്. മറ്റേ ക്യാരക്ടറിൻ്റെ ചെറുപ്പമൊക്കെ കാണിക്കുമ്പോഴും നമ്മൾ കണ്ടത് ശരിക്കും ആ ജുഗ്രുവിനെയാണ്.
അതെ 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 അതെ.
ഇപ്പോൾ അവസാനം ചെയ്തത് ഫോറിലാണ്.
4 എന്ന് പറഞ്ഞത് മമിത.
ഫോറിൽ ചെയ്ത മമിത ശരിക്കും ഇപ്പോൾ സ്റ്റാറാണ്. എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ആ റോഡ് ഭയങ്കരമായിട്ട് ബ്ലോക്കായി എന്നുള്ളത് ബിന്നി ചേച്ചിയുടെ മകളുണ്ട് ശിവാംഗി പറഞ്ഞു, ഇങ്ങനെ മമിത വന്നപ്പോൾ ബ്ലോക്കായി, ഇവിടെ മമിതയാണ് സ്റ്റാർ എന്നൊരു എൻ്റെ ഒരു interview പറയുന്നുണ്ടായിരുന്നു. അത്രയും വളർന്ന സ്റ്റാറുകൾ. അപ്പം ബ്രേക്ക് ചെയ്ത് പോയാൽ നഷ്ടം തോന്നുന്നുണ്ടോ?
നഷ്ടം തോന്നുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജിൽ എനിക്ക് പോവേണ്ടി വരുന്നു. കാരണം എനിക്കിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു ചെറുപ്പം തൊട്ട് തന്നെ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഒരു എൻട്രൻസ് എഴുതി, IMU CETയുടെ എൻട്രൻസ് എഴുതി കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്കങ്ങനെ റിഗ്രറ്റൊന്നുമില്ല, ബട്ട് തിരിച്ചു വരും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ അറിയില്ല എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന്. എന്തായാലും കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരും എന്തായാലും.
ഈ ഫോറിൽ മിലൻ ഉണ്ടായിരുന്നു, വിശേഷം.
മിനൻ ഉണ്ടായിരുന്നു, പിന്നെ ഗോവിന്ദ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പറവേലിച്ചാപ്പി.
ആ govind ഉണ്ടായിരുന്നു. ആ നാലുപേരായിരുന്നല്ലോ അതിൽ ടീം.
ഞങ്ങൾ നാലുപേരായിരുന്നു പടത്തിലെ മെയിൻ ക്യാരക്ടേഴ്സ്. ഫീമെയിൽ ലീഡിങ് ആയിട്ട് മമിത ചേച്ചി, പിന്നെ ഗോപിക രമേശ്,
ഈ പലരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ മീനാക്ഷി ഇല്ലേ, മീനാക്ഷിയുടെയും കൂടെ ഒരു പടത്തിൽ ചെയ്തിട്ടുണ്ട്.
മീനാക്ഷി. അതെ, മീനാക്ഷിനായിട്ട് മെയിനായിട്ട് കോലിമുട്ട എന്ന് പറഞ്ഞ മൂവിയാണ് ചെയ്തത്.
കോലുമുട്ടായിലാണ്.
പിന്നെ അല്ലാണ്ടും മീനാക്ഷിയായിട്ട് നല്ലൊരു, ഇപ്പം എൻ്റെ ഫാമിലി ആണെങ്കിലും മീനാക്ഷി ഫാമിലിയായിട്ട് നല്ലൊരു കമ്പനി ഉണ്ട് ചെറുപ്പം തൊട്ട് തന്നെ.
ആ ഈ ഒരുപാട് പേരുടെ, ആസിഫ് അലി ഉൾപ്പെടെ ഒരുപാട് പേരുടെ ചെറുപ്പം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് തന്നെ കുറേ ഇല്ലേ?
ആ കുറേ ഓൾമോസ്റ്റ് കുറേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പോളിടെക്നിക്കിൽ
അച്ഛാ,
അജണ്ട കൂടെ ചെറുപ്പമെല്ലാം ചെയ്തിട്ടുണ്ട്. കുറേ ഓൾമോസ്റ്റ് മൂവീസിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സിനിമകൾ. ഇപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് 10-15 സിനിമയെന്നാണ്. ഇപ്പം ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് 10-30-ൽ പരം 37 പടത്തിൽ അഭിനയിച്ചിട്ട് നിൽക്കുകയാണ്.
ആ 30-37 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ബ്രേക്ക് ചെയ്ത് പോകാൻ പാടില്ലായിരുന്നു, പഠിത്തത്തിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നല്ലേ?
കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്നത് BTech marine engineering ആണ്.
ആ
ചെന്നൈയിലാണ് ഞാൻ പഠിക്കുന്നത്, ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി. ഇപ്പോൾ റെസിഡൻഷ്യൽ കോഴ്സ് ആയതുകൊണ്ട് അതിൻ്റെ കൂടെ കൊണ്ടുപോകാൻ ഒട്ടും പോസിബിൾ അല്ല, ലീവും കിട്ടില്ല, ഒട്ടും പോസിബിൾ അല്ല ഈ ഒരു കോഴ്സിൻ്റെ കൂടെ കൊണ്ടുപോകാൻ.
ലീവ് കിട്ടില്ല.
അപ്പോൾ ആ ഒരു ഇതാണ്. ഇപ്പോൾ ആക്ച്വലി ഞാൻ പഠിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഷിപ്പിൽ സെയിലിംഗ് ആണ്, മെർച്ചന്റ് നേവി ആണ്. അപ്പോൾ അതും ഫിലിമുമായിട്ട് എങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഓരോരുത്തർ എല്ലാവരും ചോദിക്കുന്നത് വരുന്നവർ. നോക്കണം, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ. അപ്പോൾ എന്താണ് പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ട്രൈ ചെയ്യും ഫിലിമിലേക്ക് എന്തായാലും തിരിച്ചു വരണം എന്ന് എനിക്കൊരു, കാരണം ആഗ്രഹിച്ചു വന്നൊരു ഫീൽഡാണ്. പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ മനസ്സ് അങ്ങോട്ട് അനുവദിക്കുന്നില്ല.
തിരിച്ചെന്തായാലും വരണം.
അല്ല, ആഗ്രഹിച്ചു വന്നെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ വന്നില്ലേ?
അതെ,
അപ്പോൾ തന്നെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നു.
ഞാൻ പണ്ട് തൊട്ട് ഭയങ്കര ആക്റ്റീവായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിൽ പോകാനാണെങ്കിലും ഇതാണെങ്കിലും അങ്ങനെ പേടി എനിക്കുണ്ടായിരുന്നു ചെറുപ്പം തൊട്ടേ. അപ്പോൾ അമ്മയാണ് എന്നെ പുഷ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം തന്നെ ഒരു 5 വയസ്സ് 6 വയസ്സ് ആ ടൈമിൽ തന്നെ ലുക്മാൻസ് മോഡൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അവിടെ വഴി മോഡലിങ്ങിനും ഫാഷൻ ഷോയ്ക്കും ഞാൻ അന്ന് എനിക്ക് ഓർക്കുന്നുണ്ട്, അന്ന് ഇവിടെ എറണാകുളത്ത് ഒരു പരിപാടി എടുക്കും, ഫ്ലവർ പ്രിൻസ് ആൻഡ് പ്രിൻസസ് എന്ന് പറഞ്ഞൊരു മോഡലിംഗ് ആണ്, കുഞ്ഞിപ്പിള്ളേരുടെ ഒരു ഫാഷൻ ഷോ.
ആ ആ ഓ,
അതിൽ അവസാന നിമിഷം ഇങ്ങനെ എന്ന് വെച്ചാൽ ലാസ്റ്റ് മിനിറ്റിൽ എന്തോ ഒരു പ്രശ്നം നടന്നിട്ട് ഫസ്റ്റ് പ്രൈസ് ഇല്ലാണ്ട് റണ്ണറപ്പായി. അപ്പം അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അന്ന് ഞാൻ ഇങ്ങനെ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ എനിക്കിങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ അമ്മയാണ് പറഞ്ഞത്, സാരില്ല, നിനക്ക് പറഞ്ഞു വെച്ചാൽ എന്തോ ഒരു വരും. അങ്ങനെ അതുപോലെ തന്നെ നാക്ക് പൊന്നായിട്ട് പിന്നെ പടങ്ങളെല്ലാത്തിലും നല്ല രീതിക്ക് പോയി.
ഫിലിപ്പാൻ്റെ മങ്കിപ്പനിൽ ഓഡിഷൻ വഴിയാണ് നിങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ
സനൂപ് മാത്രം ഓഡിഷൻ ഇല്ലാതെ വന്നു.
അതെ അതെ. ഫിലിപ്സ് ആൻഡ് മങ്കിപ്പനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുപോലെ ഇപ്പോൾ ലുക്മാൻസ് വഴി തന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ കല്ലൂർ ഓഫീസിലുണ്ടായിരുന്നു, ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ ഓഫീസിൽ വിജയങ്കളും പിന്നെ സാൻഡ്ര ആൻറ്റി ആയിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവരുടെ ഓഫീസായിരുന്നു കല്ലൂരുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു ഓഡിഷൻ നടന്നത്. ഏകദേശം നല്ലൊരു എമൗണ്ട്, ഒരു 5000 6000 കുട്ടികളോളം വന്നെന്നാണ് അന്ന് അവരെ പറഞ്ഞത്. അത്രത്തോളം കുട്ടികളിൽ നിന്ന് ഫസ്റ്റ് ആക്ച്വലി സനൂപിൻ്റെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എനിക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല, ബട്ട് എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട്, കാരണം കുറേ കൊല്ലമായല്ലോ, അതുകൊണ്ട് കൃത്യമായിട്ടൊരു ഓർമ്മ വെച്ച് ഫസ്റ്റ് ബാബു ആൻ്റണി ഞങ്ങളുടെ മോനായിരുന്നു ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്തെന്തോ വെച്ചത്, അങ്ങനെ എന്തോ. അപ്പം അതിന് ശേഷം പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്തൊക്കെയോ കാരണം. ഞങ്ങളുടെ കൂടെ അന്ന് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ ഒരു 6 പിള്ളേരെ 7 പിള്ളേരെ സെലക്ട് ചെയ്തായിരുന്നു. സനൂപ് ഉണ്ടായിരുന്നില്ല വർക്ക്ഷോപ്പിൽ, ഞങ്ങൾക്ക് സനൂപ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിൽ ബാബു ആൻ്റണി ഞങ്ങളുടെ മോനും ഉണ്ടായിരുന്നു. ബട്ട് അന്ന് എനിക്കറിയില്ല എന്താ പ്രശ്നം കാരണം. പിന്നെ ലാസ്റ്റാണ് ഞങ്ങൾ അറിയുന്നത് സനൂപാണ് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. എനിക്ക് പിന്നെ അന്ന് എന്ന് പറയാ, അന്ന് ഇപ്പം സംസാരിക്കണ വിവരമൊന്നും അന്നില്ല കേട്ടോ, ചെറിയ കുട്ടിയല്ലേ. അന്ന് എന്താ ഇങ്ങനെ പോയി അവർ പറയണ പോലെ എന്തൊക്കെയോ ചെയ്ത്, അവർ പറയണ പോലെ പോലും അല്ല ചെയ്തത്. ഞാൻ എൻ്റെ ആ ഒരു കുട്ടിക്കാലത്തിൻ്റെ ആ ഒരു, ഞാൻ പണ്ട് ഭയങ്കര വികൃതിയായിരുന്നു.
ആ
ആ ഒരു ഇതിലങ്ങോട്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടി, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ഗ്രൂമിംഗ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ അന്ന്?
ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഏകദേശം ഒരു ഒരാഴ്ചത്തോളം ഞങ്ങൾക്ക് വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. വിജീഷ് മാസ്റ്ററാണ് ചെയ്തത്, നാടകമൊക്കെ ചെയ്യുന്ന വിജീഷ് മാസ്റ്ററാണ് അത് കണ്ടക്ട് ചെയ്തത് ആ ഒരു വർക്ക്ഷോപ്പ്.
പിന്നീട് ബെന്നിലേക്ക് എത്തുമ്പോഴാണ് അവാർഡ് കിട്ടുന്നത്.
അതെ
അപ്പം ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുമ്പോൾ കുറച്ചുകൂടെ സിനിമകളിലേക്ക് അങ്ങനെ വരാനുള്ളൊരു സാധ്യതയാണ് പിന്നെ ഉണ്ടായത്. പിന്നെയും ഇങ്ങനെ തുടർച്ചയായിട്ട് പടങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫെമിലിയർ ആയിട്ടുള്ള ചൈൽഡ് ആർട്ടിസ്റ്റുകൾ വളരെ കുറവാണ്. പിന്നെ അത്തരത്തിലുള്ള പടങ്ങളും നമുക്ക് കുറവായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് പടങ്ങളിലേക്ക്, ഇപ്പോൾ കോലുമുട്ടായി പോലുള്ള പടങ്ങളൊക്കെ അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ബെന്നിൽ അവാർഡ് കിട്ടുന്ന സമയത്ത് എന്താണ് മനസ്സിനകത്ത്, അപ്പോൾ അപ്പോഴും ചെറുതാണല്ലോ, എന്തായിരുന്നു മനസ്സിനകത്ത് ഉണ്ടായിരുന്നത്?
അതെ അതെ. ഉള്ളത് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ നാഷണൽ അവാർഡിൻ്റെ അത്ര ആ ഒരു എത്രത്തോളം വിലപ്പെട്ടതാണ് അതെന്ന് എനിക്ക് ആ ഒരു മനസ്സെനിക്കപ്പം ഇല്ല.
ചെറിയ കുട്ടിയാണല്ലോ. അപ്പം എനിക്ക് ആ എത്രത്തോളം അത് വാല്യുബിൾ ആണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, എന്നെ പോലെ ഒരു എനിക്ക് ആക്ച്വലി എന്നെ അതിൻ്റെ ഡയറക്ടറുണ്ട് വിപിൻ ആറ്റ്ലി, വിപിൻ ചേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഹോംലി മീൽസ് ഉണ്ടായിരുന്നു.
ഹോംലി മീൽസിലും ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ ഹോംലി മീൽസ് വഴിയാണ് വിപിൻ ചേട്ടൻ ഇതുപോലെ നമുക്കിങ്ങനെ ഒരു പടം ചെയ്യണം എന്നുള്ളൊരു പ്ലാനിട്ട്. അപ്പോൾ വിപിൻ ചേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ്, മോനെ ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല, നിനക്കായിരിക്കും എന്നൊരു ഇത്. അപ്പോൾ അതിൻ്റെ അത് ജൂറിയിൽ ഏതൊരു മലയാളം ഡയറക്ടർ, ഫേമസ് ഡയറക്ടർ, എനിക്ക് കൃത്യമായിട്ട് റീകോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ നിനക്കായിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് റൗണ്ടിൽ വന്നിട്ടുണ്ട്. ലാസ്റ്റ് റൗണ്ടിൽ എൻ്റെ ബെന്നെന്ന് പറഞ്ഞ പടവും പിന്നെ കാക്കമുട്ടയുണ്ടായിരുന്നു തമിഴിൽ, കാക്കമുട്ടയും എൻ്റെ പടവും പിന്നെ വേറെ 2-3 പടം കൂടി ഉണ്ടായിരുന്നു.
ആ, കാക്കമുട്ട നല്ല പടമാണ്.
അപ്പോൾ ഇതെല്ലാം ഫൈനൽ റൗണ്ടിൽ വന്നായിരുന്നു ലാസ്റ്റ് ഇതിൽ. അപ്പോൾ അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ബട്ട് നിനക്ക് കിട്ടാൻ ചാൻസ് നല്ലോണം ഉണ്ട്, ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിച്ചോ എന്നുള്ള രീതിക്ക് ഇങ്ങനെ വിളിച്ചായിരുന്നു എന്നെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഞാൻ അപ്പോൾ ആ സീൻ ഒരു സീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും ന്യൂസുകാരെല്ലാവരും കൂടി ഇങ്ങോട്ട് പൊതിഞ്ഞു കൂടണ പോലെ അങ്ങോട്ട് വന്നേക്കണം. പെട്ടെന്ന് ഈ കടന്നൽക്കൂട് കൂടുന്ന പോലെ പെട്ടെന്ന് 2-3 ന്യൂസ് ചാനലിൻ്റെ വാൻസും എല്ലാം ഇങ്ങനെ പെട്ടെന്ന് വന്നേക്കണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിപ്പോയി. ഞാനും ഞെട്ടിപ്പോയി. എന്ന് വെച്ചാൽ എന്ത് പറ്റി പെട്ടെന്ന്, അതെ ഇനി വല്ല കേസോ വല്ലോ ഇത്ര പേര്, അപ്പോൾ എന്താ പറ്റിയെന്ന് പെട്ടെന്ന് ഒരു ഐഡിയ ഇല്ലാത്ത നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വന്ന് പറഞ്ഞത് എനിക്കാണ് എന്നാണ് കൺഫേം ആയിട്ടുണ്ട്, പക്ഷെ ന്യൂസ് വന്നിട്ടില്ല, ബട്ട് എനിക്കാണ് എന്ന് ഏകദേശം കൺഫേം ആയിട്ടുണ്ട് എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറഞ്ഞു.
അതെ. ഓ.
പിന്നെ അത് കൺഫേമായി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇപ്പോൾ എന്താ പറയുക, ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ ഈ ഒരു ഫീൽഡിൽ വരാനാണെങ്കിലും ഇപ്പോൾ ചെറുപ്പത്തിലാണെങ്കിലും കുറേ എന്താ പറയുക ആൾക്കാരൊരു അവോയ്ഡിങ്ങും, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പുതിയതായിട്ടൊരു ആർട്ടിസ്റ്റ് വരുമ്പോഴത്തേക്കും അതിപ്പോൾ എത്ര പ്രായമൊന്നുമില്ല, ഇപ്പം എനിക്കൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.